സ്വാതന്ത്ര്യ സമര സേനാനി, രാഷ്ട്രീയ നേതാവ്, പത്രപ്രവർത്തകൻ, സാമൂഹിക പരിഷ്കർത്താവ് അതായിരുന്നു ബാലഗംഗാധര തിലക്. ഭാരതത്തിലെ പകരം വയ്ക്കാനില്ലാത്ത ഒരു നേതാവായിരുന്നു അദ്ദേഹം. പേരുകേട്ട സംസ്കൃത പണ്ഡിതനായിരുന്നു അദ്ദേഹം. വേദാചാര്യന്മാരുടെ കാലനിർണയം ചെയ്തത് അക്കാലത്ത് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ഒന്നായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ നിന്നുകൊണ്ട് തന്നെ നാട്ടുരാജ്യങ്ങൾക്ക് സ്വയം ഭരണ പദവി ആവശ്യപ്പെട്ടുകൊണ്ട് 1916-ൽ രൂപം കൊണ്ട പ്രസ്ഥാനമായ ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനം അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. മാത്രമല്ല, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ അദ്ദേഹത്തിന്റെ ആശയം കൂടിയാണ്. മഹാരാഷ്ട്രയിൽ കൊങ്കൺ തീരത്തുള്ള രത്നഗിരിയിലെ ഒരു യാഥാസ്ഥിതിക ഇടത്തരം കുടുംബത്തിലായിരുന്നു ബാലഗംഗാധര തിലകിന്റെ ജനനം. ബ്രാഹ്മണ കുടുംബത്തിൽ ഗംഗാധര രാമചന്ദ്ര തിലകന്റെ പുത്രനായി 1856 ജൂലൈ 23-നാണ് അദ്ദേഹം ജനിച്ചത്. രത്നഗിരിയിലും പൂനെയിലുമായാണ് അദ്ദേഹം തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരുന്നത്. അന്നത്തെ സമ്പ്രദായം അനുസരിച്ച് 16-ാമത്തെ വയസ്സിൽ വിവാഹിതനാവുകയും ചെയ്തിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസാനന്തരം ഉപരിപഠനത്തിനായി തിലകൻ പൂനെയിലെ ഡെക്കോൺ കോളേജിൽ ചേർന്നു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയ കാര്യങ്ങളിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. 1877-ല് ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടിയ തിലക് തുടർന്ന് നിയമബിരുദവും നേടി. വിദ്യാഭ്യാസാനന്തരം പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുകയായിരുന്നു അദ്ദേഹം. ജനകീയ വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടെ തിലകനും സഹപ്രവർത്തകരും കൂടിയിട്ട് 80-ൽ പൂനെയിലെ ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചു. ഇക്കാലത്ത് തന്നെയാണ് അദ്ദേഹം പത്രപ്രവർത്തന രംഗത്തേക്കും പ്രവേശിച്ചത്. മറാഠി ഭാഷയിൽ കേസരി, ഇംഗ്ലീഷിൽ മറാത്ത എന്നീ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചു. കോലാപൂർ നാട്ടുരാജ്യത്തെ ഭരണത്തെക്കുറിച്ച് കേസരിയിൽ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചത് മൂലം കേസുണ്ടാവുകയും ഇദ്ദേഹത്തിന് 4 മാസം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. 85-ല് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിക്കുന്നതിന് അദ്ദേഹം മുൻകൈ എടുത്തിരുന്നു. പൂനെയിൽ ഫെർഗുസൺ കോളേജ് സ്ഥാപിക്കുന്നതിനും നേതൃത്വം നൽകുകയും അവിടെ ഗണിതശാസ്ത്ര അധ്യാപകനായി തിലകൻ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. തുടർന്നുള്ള അദ്ദേഹത്തിന്റെ നീക്കം ഹിന്ദുക്കളുടെ ഇടയിൽ നിലനിന്നിരുന്ന അയിത്തം മുതലായ അനാചാരങ്ങൾ അവസാനിപ്പിക്കുക എന്നതായിരുന്നു. 1891-ലെ സ്ത്രീകളുടെ വിവാഹപ്രായം 10-ൽ നിന്നും 12 ആക്കുന്ന ഏജ് ഓഫ് കൺസെന്റ് എന്ന നിയമത്തെ അദ്ദേഹം എതിർത്തിരുന്നു. ഹിന്ദു മത തത്വങ്ങൾക്കെതിരാണ് ഈ നിയമം എന്ന് വാദിച്ചായിരുന്നു അദ്ദേഹം ഇതിനെ എതിർത്തത്. പിന്നീടുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുമായും കോളേജുമായുള്ള ബന്ധം ഇദ്ദേഹം അവസാനിപ്പിക്കുകയായിരുന്നു.
തുടർന്ന് സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിലേക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിലേക്കും സജീവമായി പങ്കെടുത്തു. 1891-ൽ ബോംബെ പ്രൊവിൻഷ്യൽ പൊളിറ്റിക്കൽ കോൺഫറൻസിന്റെ സെക്രട്ടറിയായും പൂനെ മുനിസിപ്പൽ കൗൺസിലിന്റെയും 1895 ബോംബെ ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെയും അംഗമായി ഇദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. തുടർന്ന് 94-ല് ബോംബെ സർവകലാശാലയുടെ സെനറ്റിൽ ഫെലോ ആകുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ കർശനമായ സമരമുറകൾ സ്വീകരിക്കണമെന്ന പക്ഷക്കാരനായിരുന്നു അദ്ദേഹം. കോൺഗ്രസിലെ തീവ്രവാദി നേതാവെന്നായിരുന്നു ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഗണേശോത്സവവും ശിവാജി ഉത്സവവും സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ദേശീയ പ്രസ്ഥാനത്തോട് അടുപ്പിക്കുന്നതിനുള്ള പരിപാടി ഇദ്ദേഹം ആവിഷ്കരിച്ചു. പൂനെയിൽ 97-ൽ പ്ലേഗ് രോഗം പടർന്നു പിടിച്ചപ്പോൾ അദ്ദേഹം ജനങ്ങളുടെ സഹായത്തിനായെത്തി. പകർച്ചവ്യാധിയെ നേരിടുന്നതിൽ സർക്കാർ സ്വീകരിച്ച നടപടികളെ ഇദ്ദേഹം വിമർശിച്ചു. തുടർന്ന് രാജ്യദ്രോഹക്കുറ്റം ചുമത്തി തിലകിനെ 1897 ജൂലൈയിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് 98-ൽ ജയിൽ മോചിതനായതോടെ രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമായി പ്രവർത്തിച്ചു. 1905-ലെ ബംഗാൾ വിഭജനത്തെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയത് അദ്ദേഹമായിരുന്നു. വിദേശ സാധനങ്ങൾ ബഹിഷ്കരിക്കുക, സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിക്കുക, ദേശീയ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക, സ്വരാജ് നേടിയെടുക്കുക എന്നീ പരിപാടികളുമായിട്ട് ദേശീയ തലത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം സംഘടിപ്പിക്കുവാൻ തിലകനും മറ്റും നേതാക്കളും മുന്നോട്ട് വന്നിരുന്നു. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ തിലകനെ 1908 ജൂണിൽ അറസ്റ്റ് ചെയ്ത് മ്യാൻമറിലെ മൻഡേലെ ജയിലിൽ തടവിൽ പാർപ്പിച്ചു. ജയിലിൽ വെച്ച് പാലി, ഫ്രഞ്ച്, ജർമ്മൻ എന്നീ ഭാഷകൾ അദ്ദേഹം പഠിക്കുകയും ഒപ്പം തന്നെ ഗീതാരഹസ്യം എന്ന കൃതി രചിക്കുകയും ചെയ്തു. തുടർന്ന് 1914-ലാണ് അദ്ദേഹം ജയിൽ മോചിതനാകുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇംഗ്ലീഷുകാരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുവാൻ യോജിച്ച അവസരമായി ഒന്നാം ലോകയുദ്ധകാലത്തെ വിനിയോഗിക്കണമെന്ന അഭിപ്രായക്കാരനായിരുന്നു അദ്ദേഹം. ഇന്ത്യക്കാരുടെ ആവശ്യങ്ങൾ ബ്രിട്ടീഷുകാരെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി ഇദ്ദേഹം 1918-ൽ ഇംഗ്ലണ്ടിലേക്ക് പോയി. അവിടെ ലേബർ പാർട്ടി നേതാക്കളുമായി ബന്ധം സ്ഥാപിക്കുകയും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ബിൽ പരിഗണിക്കുന്നതിനായിട്ട് രൂപവൽക്കരിച്ച പാർലമെന്ററി ജോയിന്റ് സെലക്ട് കമ്മിറ്റി മുൻപാകെ ഇന്ത്യൻ ഹോം റൂൾ ലീഗിനു വേണ്ടി തിലകൻ ഹാജരാവുകയും ചെയ്തു. 1919-ൽ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന തിലകൻ തുടർന്നുള്ള സമയങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തനങ്ങളിൽ മുഴുകുകയായിരുന്നു. 1920 ഓഗസ്റ്റ് 1-നായിരുന്നു അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്.